ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ sentence തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ പഠിക്കാം. വീട്ടിൽ നിന്ന് അമ്മയുടെ കത്ത് വന്നിരുന്നു. A letter from my mother came from home. വീട്ടിൽ നിന്ന് അമ്മയുടെ കത്ത് വന്നിരുന്നു. A letter from my mother came from home. വീട്ടിൽ നിന്ന് അമ്മയുടെ കത്ത് വന്നു. A letter from my mother came from home. വീട്ടിൽ നിന്ന് അമ്മയുടെ കത്ത് വന്നിരുന്നു. A letter from my mother came from home. വീട്ടിൽ നിന്ന് അമ്മയുടെ കത്ത് വന്നിരുന്നു. ഏതാനും ദിവസങ്ങളായി അസുഖമാണെന്ന്. My father has been ill for a few days. അച്ഛന് ഏതാനും ദിവസങ്ങളായി അസുഖമാണെന്ന്. My father has been ill for a few days. അച്ഛന് ഏതാനും ദിവസങ്ങളായി അസുഖമാണെന്ന്. My father has been ill for a few days. അച്ഛന് ഏതാനും ദിവസങ്ങളായി അസുഖമാണെന്ന്. My father has been ill for a few days. വീട്ടിൽ ഇവരുടെ സഹായത്തിന് മറ്റാരുമില്ല. There is no one else at home to help them. വീട്ടിൽ ഇവരുടെ സഹായത്തിന് മറ്റാരുമില്ല. There is no one else at home to help them. വീട്ടിൽ ഇവരുടെ സഹായത്തിന് മറ്റാരുമില്ല. There is no one else at home to help them. വീട്ടിൽ ഇവരുടെ സഹായത്തിന് മറ്റാരുമില്ല. There is no one else at home to help them. വീട്ടിൽ ഇവരുടെ സഹായത്തിന് മറ്റാരുമില്ല. ഇവരുടെ സഹായത്തിനായി എനിക്ക് എത്രയും വേഗം വീട്ടിലെത്തണം. I need to get home as soon as possible to help them. അവരുടെ സഹായത്തിനായി എത്രയും വേഗം എനിക്ക് വീട്ടിലെത്തണം. I need to get home as soon as possible to help them. അവരുടെ സഹായത്തിനായി എനിക്ക് എത്രയും വേഗം വീട്ടിലെത്തണം. I need to get home As soon as possible to help them. അവരുടെ സഹായത്തിനായി എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. I need to get home as soon as possible to help them. അവരുടെ സഹായത്തിനായി എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. ആയതിനാൽ എനിക്ക് ഒരു ദിവസത്തെ അവധി വേണം. So I need a day off. ആയതിനാൽ എനിക്ക് ഒരു ദിവസത്തെ അവധി വേണം. So I need a day off. ആയതിനാൽ എനിക്ക് ഒരു ദിവസത്തെ അവധി വേണം. So I need a day off. ആയതിനാൽ എനിക്ക് ഒരു ദിവസത്തെ അവധി വേണം. So I need a day off. അച്ഛന് 3 ദിവസമായി പനിയായിരുന്നു. My father had a fever for 3 days. അച്ഛന് 3 ദിവസമായി പനിയായിരുന്നു. My father had a fever for 3 days. അച്ഛന് 3 ദിവസമായി പനിയായിരുന്നു. My father had a fever for 3 days. അച്ഛന് 3 ദിവസമായി പനിയായിരുന്നു. My father had a fever for 3 days. അച്ഛന് 3 ദിവസമായി പനിയായിരുന്നു. പനി കാരണം കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. Could not get out of bed because of the fever. പനി കാരണം കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. Could not get out of bed because of the fever. പനി കാരണം കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. Could not get out of bed because of the fever. പനി കാരണം കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. Could not get out of bed because of the fever. പനി കാരണം കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. എന്താ പറയുന്നത്? So what do you say? അങ്ങനെ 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 എന്താ പറയുന്നത്? വരാറുണ്ടായിരുന്നു. I used to come. ഞാൻ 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 വരാറുണ്ടായിരുന്നു. കൊണ്ടിരിക്കുകയായിരുന്നു. I was coming. ഞാൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. I was coming. ഞാൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വന്നിട്ടുണ്ടായിരിക്കും. I must have come. ഞാൻ വന്നിട്ടുണ്ടായിരിക്കും. I must have come. ഞാൻ വന്നിട്ടുണ്ടായിരിക്കും.
I must have come. ഞാൻ വന്നിട്ടുണ്ടായിരിക്കും. ഉണ്ടായിരിക്കും എന്നെങ്ങനെ പറയാ? He must have come. അവൻ വന്നിട്ടുണ്ടായിരിക്കും. He must have come. അവൻ വന്നിട്ടുണ്ടായിരിക്കും. അവൾ വന്നിട്ടുണ്ടായിരിക്കും എങ്ങനെ പറയാ? She must have come. അവൾ വന്നിട്ടുണ്ടായിരിക്കും. She must have come. അവൾ വന്നിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും എങ്ങനെ പറയാ? We must have come. ഞങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. We must have come. ഞങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. നീ വന്നിട്ടുണ്ടായിരിക്കും എങ്ങനെ പറയാ? You must have come. നീ വന്നിട്ടുണ്ടായിരിക്കും. You must have come. നീ വന്നിട്ടുണ്ടായിരിക്കും. You must have come. നീ വന്നിട്ടുണ്ടായിരിക്കും. വന്നിട്ടുണ്ടായിരിക്കും എങ്ങനെ പറയാ? They must have come. അവർ വന്നിട്ടുണ്ടായിരിക്കും. They must have come. അവർ വന്നിട്ടുണ്ടായിരിക്കും. They must have come. അവർ വന്നിട്ടുണ്ടായിരിക്കും. പോയിരുന്നെങ്കിൽ എന്നെങ്ങനെ പറയാ? If I had gone. ഞാൻ പോയിരുന്നെങ്കിൽ. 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 പോയിരുന്നെങ്കിൽ എന്നെങ്ങനെ പറയാ? If they had gone. അവർ പോയിരുന്നെങ്കിൽ. If they had gone. അവർ പോയിരുന്നെങ്കിൽ. അവൻ പോയിരുന്നെങ്കിൽ എന്നെങ്ങനെ? If he had gone. അവൻ പോയിരുന്നെങ്കിൽ. If he had gone. അവൻ പോയിരുന്നെങ്കിൽ. അവൾ പോയിരുന്നെങ്കിൽ എന്നെങ്ങനെ പറയാ? If she had gone. അവൾ പോയിരുന്നെങ്കിൽ. If she had gone. അവൾ പോയിരുന്നെങ്കിൽ. മേൽ എന്തു കുറ്റമാണ്? What is the crime against us? ഞങ്ങളുടെ മേൽ എന്തു കുറ്റമാണ്? What is the crime against us? ഞങ്ങളുടെ മേൽ എന്തു കുറ്റമാണ്? What is the crime against us? ഞങ്ങളുടെ മേൽ എന്തു കുറ്റമാണ്? What is the crime against us? ഞങ്ങളുടെ മേൽ എന്തു കുറ്റമാണ്? എന്തു കുറ്റമാണ് എന്നെങ്ങനെ പറയാം? What is the crime against us? ഞങ്ങളുടെ മേൽ എന്തു കുറ്റമാണ്? What is the crime against us? ഞങ്ങളുടെ മേൽ എന്തു കുറ്റമാണ്? What is the crime against us? ഞങ്ങളുടെ മേൽ എന്തു കുറ്റമാണ്? What is the crime against us? ഞങ്ങളുടെ മേൽ എന്തു കുറ്റമാണ്? കൂട്ടിയോജിപ്പിക്കാൻ പറ്റില്ല. It cannot be combined. അതിനെ കൂട്ടിയോജിപ്പിക്കാൻ പറ്റില്ല. It cannot be combined. അതിനെ കൂട്ടിയോജിപ്പിക്കാൻ പറ്റില്ല.
It cannot be combined. അതിനെ കൂട്ടിയോജിപ്പിക്കാൻ പറ്റില്ല. It cannot be combined. അതിനെ കൂട്ടിയോജിപ്പിക്കാൻ പറ്റില്ല. നിഷേധിക്കാൻ പറ്റില്ല. It cannot be denied. അതിനെ നിഷേധിക്കാൻ പറ്റില്ല. It cannot be denied. അതിനെ നിഷേധിക്കാൻ പറ്റില്ല. It cannot be denied. അതിനെ നിഷേധിക്കാൻ പറ്റില്ല. നിലനിർത്തി കൊണ്ടുപോകണം. It should be maintained. അത് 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 നിലനിർത്തി കൊണ്ടുപോകണം. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.